സംസ്ഥാനത്ത് ജൂൺ മാസം വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം നാളെ ആരംഭിക്കുകയാണ്. അതായത് ജൂൺ മാസം ഇരുപതാം തീയതി. മുൻ മാസങ്ങളിൽ വിതരണം ചെയ്തത് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ നേരത്തെയാണ് ഈ പ്രാവശ്യത്തെ പെൻഷൻ വിതരണം നടക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വാദപ്രതിവാദങ്ങൾ ഉയരുന്ന ഈ സമയത്ത്, അതും ഭരണപക്ഷവും പ്രതിപക്ഷവുമെല്ലാം ക്ഷേമ പെൻഷനെ മുൻനിർത്തിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വാക്പോര് നടത്തിയിരുന്നത്. എന്നാൽ ഇതിനെയെല്ലാം തന്നെ പരാജയപ്പെടുത്തുന്ന രീതിയിലേക്ക് വീണ്ടും സർക്കാരിൻ്റെ ഒരു ഗഡു കൂടി ക്ഷേമ പെൻഷൻ അനുവദിച്ചിരിക്കുകയാണ്. ഇത് ഇരുപതാം തീയതി വെള്ളിയാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നും അതോടൊപ്പം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കുമെല്ലാം ഈ ധനസഹായം ട്രാൻസ്ഫർ ചെയ്യുമെന്നും ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു കഴിഞ്ഞു. ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതോടൊപ്പം തന്നെ ബയോമെട്രിക് മസ്റ്ററിങ്ങിനായിട്ട് വരുന്ന ബുധനാഴ്ച മുതൽ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് കൂടി എത്തിച്ചേരുകയാണ്. ബയോമെട്രിക് മസ്റ്ററിങ് കൂടി ചെയ്തെങ്കിൽ മാത്രമേ ഇനി തുടർന്ന് നമുക്ക് പെൻഷന് യോഗ്യത ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ അറിയിക്കുന്നു. എല്ലാവരും അറിയിപ്പ് ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തേത് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇരുപതാം തീയതി വിതരണം ആരംഭിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും സാധാരണഗതിയിൽ എല്ലാ മാസങ്ങളിലും പെൻഷൻ്റെ കൃത്യമായിട്ടുള്ളൊരു കണക്കെടുപ്പിന് വേണ്ടി സൈറ്റ് ക്ലോസ് ചെയ്യുന്ന തീയതിയാണ് ഇരുപത്. അതുകൊണ്ട് തന്നെ ഇരുപതാം തീയതിയോടെ തന്നെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരണമെന്ന ഒരു നിർബന്ധവുമില്ല. മുൻ മാസങ്ങളിലും സർക്കാർ കൃത്യമായിട്ടൊരു തീയതി അറിയിക്കുകയും വിതരണം ആരംഭിക്കുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ചില തടസ്സങ്ങൾ മൂലം അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഫണ്ട് പ്രോസസ്സ് ചെയ്യാത്ത മൂലമൊക്കെ കുറച്ചുകൂടി വൈകിയാണ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേർന്നത്. ആ ഒരു സാഹചര്യമുണ്ട് എന്നൊരു കാര്യം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, നാളെ വെള്ളിയാഴ്ച കൂടിയാണ്, ഇനി പിന്നീട് ശനിയാഴ്ച കൂടി മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അപ്പോൾ അടുത്തയാഴ്ചയോടെ മാത്രമേ പെൻഷൻ വിതരണം പരിപൂർണ തോതിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അത് എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാർ ഒരു തീയതി അറിയിക്കുന്നുണ്ട് എങ്കിലും ആ തീയതിയിൽ പെൻഷൻ വിതരണം ആരംഭിക്കണമെന്ന് മാത്രമുള്ള നിർദ്ദേശമേ ഉള്ളൂ. കൃത്യമായിട്ടത് ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈകളിലേക്ക് എത്തിച്ചിരിക്കണം എന്നൊരു രീതിയിൽ കൃത്യമായിട്ടൊരു നിർദ്ദേശം അതിലില്ല. പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി രണ്ടാഴ്ചയോളം സമയം സർക്കാർ ഉത്തരവ് പ്രകാരം അനുവദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് എപ്പോൾ വേണമെങ്കിലും പെൻഷൻ വിതരണം നടത്തിയാൽ മതിയാകും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് തടസ്സങ്ങളൊക്കെ ഈ കാര്യങ്ങൾക്കുണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയിപ്പ് ലഭിക്കുന്നതും കൃത്യമായിട്ട് അത് നിങ്ങളെ അറിയിക്കുന്നതുമായിരിക്കും. ആ സമയത്ത് ബാങ്ക് ബാലൻസ് പരിശോധിച്ചും അല്ലെങ്കിൽ ഫോണിൽ വന്നിരിക്കുന്ന ബാങ്കിൻ്റെ എസ് എം എസ് കൃത്യമായിട്ടൊന്ന് വായിച്ചും നമുക്ക് അക്കൗണ്ടിലേക്ക് പണം എത്തിച്ചേർന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതുമായിരിക്കും. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബയോമെട്രിക് മസ്റ്ററിങ് ഇരുപത്തി അഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി തന്നെ ഗുണഭോക്താക്കൾ എത്തിച്ചേർന്ന് ഇത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. രണ്ട് മാസത്തോളം ഇതിനുവേണ്ടി സമയം അനുവദിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ മസ്റ്ററിങ്ങിന് വേണ്ടി സർക്കാർ സമയം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇത് എത്തിച്ചേർന്ന് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും.
ആധാർ കാർഡാണ് പ്രധാന രേഖ. ആധാറുമായിട്ട് എത്തിച്ചേർന്ന് വേണം ഇത് പൂർത്തിയാക്കാൻ. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഈ ബയോമെട്രിക് മസ്റ്ററിങ് പരാജയപ്പെടുകയാണെങ്കിലും നമ്മൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ്, അതായത് കൃത്യമായിട്ട് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി മസ്റ്ററിങ് പൂർത്തീകരിക്കാം. എല്ലാവർക്കും തന്നെ പെൻഷൻ മുടങ്ങാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണവും ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ അത് കൃത്യമായിട്ട് അക്ഷയ സെൻറ്ററിൽ അറിയിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു ഫോൺ നമ്പർ ഉൾപ്പെടെ കൊടുക്കുന്ന കാര്യങ്ങൾ, അതെല്ലാം തന്നെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം ആദ്യം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അത് മാത്രമല്ല, തിരക്കുകൾ കൂടുന്ന സമയത്ത് സംസ്ഥാനത്തുള്ള എല്ലാ അക്ഷയ കേന്ദ്രങ്ങളിലും മസ്റ്ററിങ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില സമയത്തൊക്കെ സെർവർ തകരാറിലാകാം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിരാശയോടെ മടങ്ങേണ്ടി വരും. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളുടെ നമ്പരൊക്കെ ലഭ്യമാണെങ്കിൽ വിളിച്ചന്വേഷിക്കുക. അതിനുശേഷം വീട്ടിൽ നിന്ന് പോയി മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.